പന്മന ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. സ്വരദളം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി.
പന്മന ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. സ്വരദളം 2025 എന്ന പേരിലായിരുന്നു കലോത്സവം. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ഉദ്ഘാടനം ചെയ്തു.
വർഷവും ഈ കലോത്സവം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും നമ്മൾ എല്ലാവരും കണ്ടതാണ് നമ്മളുടെ എല്ലാം ഈ കുഞ്ഞുങ്ങളുടെ നല്ല കഴിവുകൾ. നമ്മൾ നല്ല സാധാരണ കുഞ്ഞുങ്ങളെക്കാൾ നല്ല പ്രകടനങ്ങളാണ് ഇവർ ഓരോരുത്തരും കാഴ്ചവെച്ചിരിക്കുന്നത്. ഇവരുടെ ശാരീരികവും മാനസികവുമായ ഒരു ഉല്ലാസത്തിനും ഇവരുടെ കഴിവുകൾ നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും കൂടിയാണ് നമ്മൾ ഈ കലോത്സവം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ കലോത്സവം എല്ലാവരുടെ അനുവാദത്തോട് ഉദ്ഘാടനം ചെയ്തതായും നല്ല മികച്ച പ്രകടനങ്ങൾ ഇന്നിവിടെ എല്ലാവരും കാഴ്ചവെക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇന്ന് ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
മത്സരാടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് ഒരു വ്യത്യാസവും കൂടാതെ അർഹമായ രീതിയിൽ അവരെ വിജയികളെ കണ്ടെത്തുന്നതിനും അവർക്ക് മാർക്ക് നൽകുന്നതിനും അതിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള രണ്ട് നിരീക്ഷകരെയാണ് ഇന്നത്തെ ജഡ്ജസ്മാരായി നമ്മളിവിടെ നിയമിച്ചിട്ടുള്ളത്, പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും നമ്മുടെ സ്കൂളുകളിലെ മറ്റ് അധ്യാപകരും ബഡ് സ്കൂളിലെ അധ്യാപകരും നമ്മുടെ കുഞ്ഞുങ്ങളും അവരുടെ രക്ഷകർത്താക്കളും ഒക്കെ പങ്കെടുക്കുന്ന ഈ ഭിന്നശേഷി കലോത്സവം അതിന്റെതായ ഗൗരവത്തിൽ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. വൈകുന്നേരം സമാപന സമ്മേളനത്തിൽ അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട നമ്മുടെ ചവറ എംഎൽഎ, ബഹുമാനപ്പെട്ട ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സന്തോഷ് തുപ്പാശ്ശേരി അടക്കമുള്ള നേതാക്കന്മാർ എത്തിച്ചേരും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി സുകന്യ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കലാകായിക മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Chavara.